K S R T C Swift bus പാലത്തിലേക്ക് ഇടിച്ചു കയറി തകർന്ന് ജീവനക്കാരുൾപ്പെടെ എട്ട് പേർക്ക് പരിക്ക്. കണ്ണൂരാണ് അപകടം നടന്നത്. ബംഗളൂരുവിൽ നിന്ന് പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ബസ് ഇരിട്ടി ടൗണിൽ ആളെ ഇറക്കി പോകവെ നിയന്ത്രണം വിട്ട് പഴയ ഇരുമ്പ് പാലത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റ കണ്ടക്ടറെയും ഡ്രൈവറെയും യാത്രക്കാരെയും ഇരിട്ടിയിലെയും കണ്ണൂരിലെയും വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അപകടമുണ്ടാകാനുള്ള സാഹചര്യം വ്യക്തമല്ല. malayalam television, Kannur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.